ഓൾ. ഞാനിന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് എന്റെ ലൈഫിനെ മാറ്റിമറിച്ച കുറച്ച് അഫർമേഷൻസിനെ കുറിച്ചാണ്. ലൈഫ് അട്രാക്ഷൻ നടക്കുന്നില്ല, എന്ത് ചെയ്തിട്ടും ഫലിക്കുന്നില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരിക്കും ലൈഫ് അട്രാക്ഷൻ നമുക്ക് ഈസി ആൻഡ് എഫേർട്ട്ലെസ്സിലായി നടക്ക നടക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. Negative dramas, negative movies, gossip, മറ്റുള്ളവരെ കുറ്റം പറയൽ, അവരില്ലാത്തപ്പോൾ അവർ അവരെ വേണ്ടിയതും വേണ്ടാത്തതും ഒക്കെ പറയൽ, പിന്നീട് നമ്മൾ രാത്രി വളരെ വൈകി ഉറങ്ങുന്നത്, നമ്മൾ നെഗറ്റീവ് മൂവീസ് കണ്ടുറങ്ങുന്നത്, ക്രൈം മൂവി കണ്ടുറങ്ങുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ കണ്ടും കേട്ടും നമ്മൾ വളരെ ലേറ്റായി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് തന്നെ അവിടെ കോപ്പി ചെയ്ത് വെക്കും. ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങാതെ ഒരു കാവൽക്കാരനെ പോലെ ഇരിക്കുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. ലോ ഓഫ് ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും പവർഫുൾ ടൈം എന്ന് പറയുന്നതിന് രാത്രി ഉറങ്ങുന്ന ആ ടൈമാണ്, ഉറക്കത്തിലേക്ക് വീഴുന്ന ആ ടൈമാണ്. നമ്മൾ കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിടന്നുറങ്ങും. നമ്മുടെ ലാസ്റ്റ് തോട്ട് എന്താണോ അത് നമ്മളിൽ ശരിക്കും വർക്കാവുകയും ചെയ്യും. നമ്മൾ വേണ്ടാത്ത സങ്കടങ്ങളും ആവശ്യമില്ലാത്ത മൂവി അങ്ങനത്തെയുള്ള എല്ലാം കണ്ട് കിടക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലും സെയിം ഡ്രാമ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഒരു മാജിക് പോലെയാണ്. നമ്മൾ നല്ലത് കൊടുത്താൽ നമ്മൾ നമുക്ക് തിരിച്ചു കിട്ടുന്നത് നല്ലത് തന്നെയല്ലേ? അപ്പോൾ എന്തിന് നമ്മൾ നമ്മുടെ ലൈഫിനെ ഇങ്ങനെ ഇല്ലാണ്ടാക്കണം? അതുപോലെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും എണീറ്റ ഉടനെ നമ്മൾ ഫോൺ എടുത്ത് നോക്കുന്നത് ആരൊക്കെ ഇത് മെസ്സേജ് വിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെഗറ്റീവ് വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളിലായിരിക്കും നമ്മളുടെ ഫോക്കസ്. അതുപോലെ ന്യൂസ് കാണൽ, ന്യൂസ് ന്യൂസ് കാണൽ, അതിലും നമുക്കൊരുപാട് നെഗറ്റീവ്സ് നമ്മൾക്ക് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കോപ്പി ചെയ്ത് വയ്ക്കും. നമുക്ക് വേണ്ടി, ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ടി കാവലിരിക്കുന്ന ഒരു അത്ഭുത ശക്തിയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ് വേണ്ടത് എന്ന്, എന്റെ യജമാനൻ എന്താണ് വേണ്ടതെന്ന് നോക്കി നിൽക്കുന്നൊരു കാവൽക്കാരനാണ്. ശരിക്കും പറഞ്ഞാൽ അതിന് ബുദ്ധിയില്ല, ഒരു ബുദ്ധിയില്ലാത്തൊരു കാവൽക്കാരനാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും പറയും ലൈഫ് അട്രാക്ഷൻ എന്ത് ടെക്നിക്ക് ചെയ്തിട്ടും നടക്കുന്നില്ല, അത് ചെയ്തു ഇത് ചെയ്തു എന്ന്. പക്ഷേ നമ്മൾ മെന്റലി, നമ്മൾ മെന്റൽ ലെവലിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഫിസിക്കൽ ലെവലിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയേ പറ്റൂ. നമുക്ക് നല്ലത് വരാനായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയില്ല എങ്കിൽ നമ്മുടെ ലൈഫിൽ വീണ്ടും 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 ആവശ്യമില്ലാത്തത് തന്നെ ക്രിയേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പിന്നീട് ലൈഫ് അട്രാക്ഷൻ നടക്കുന്നില്ല, ഇത് നുണയാണെന്ന് പറയാൻ നമുക്ക് ഒരു അവകാശവുമില്ല.
ചിലരുടെ വളരെയധികം ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ലൈഫ് അട്രാക്ഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ എന്റെ ലൈഫ് മാറ്റിമറിച്ച കുറച്ച് അഫർമേഷൻസെ കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്റെ ലൈഫിൽ ഒരുപാട് മിറക്കിൾസ് ഈ അഫർമേഷൻസ് കൊണ്ട് നടന്നിട്ടുണ്ട്, വളരെ ഈസിയായി. ഇത് നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ, ബെഡിൽ എഴുന്നേറ്റിരുന്ന ഉടനെ നമ്മുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വളരെയധികം സന്തോഷത്തോടെ പറയേണ്ട അഫർമേഷൻസാണ്. നിങ്ങൾ നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. Today is wonderful day. ആദ്യത്തെ അഫർമേഷൻ അതാട്ടോ. Today is wonderful day. All the good news are coming to me today. All the good news coming to me today. All the abundance coming to me today. All the happiness coming to me today. All the wonderful things coming to me today. All the good health coming to me today. All the unconditional love coming to me today. ഈ അഫർമേഷൻസ് നമ്മൾ വളരെയധികം സന്തോഷത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഓരോ പ്രാവശ്യം പറഞ്ഞാലും മതി. ഇത് ഡെയിലി നമ്മൾ എഴുന്നേറ്റ ഉടനെ ആവർത്തിച്ച് പറയുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ കാണാൻ പറ്റും. എന്റെ ലൈഫിൽ ഒരുപാട് മാജിക് നടത്തിയ അഫർമേഷൻസാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് എല്ലാ സന്തോഷങ്ങളും ഈ ലോകത്തുള്ള എല്ലാ മിറക്കിൾസും എല്ലാ ആരോഗ്യവും എല്ലാ സമ്പത്തും എന്നിലേക്ക് വന്നുകൊണ്ട് ഇരിക്കുന്നു. ഇന്നത്തെ ദിവസം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതല്ല ഇതിന്റെ മീനിങ്സ്. ഈ അഫർമേഷൻസ് ചെറിയ ഇതൊന്നുമല്ല എന്റെ ലൈഫിലുണ്ടാക്കിയ മാറ്റം. അതുകൊണ്ട് നിങ്ങളും ഷുവറായും ഇത് അപ്ലൈ ചെയ്ത് നോക്കുക. ഇത് ഒരു ലൈഫിന്റെ ഭാഗമാക്കി മാറ്റുക. പിന്നെ കാണാം ലൈഫിലുണ്ടാകുന്ന മിറക്കിൾസ്. നമ്മളറിയാതെ തന്നെ നമ്മളുടെ ലൈഫിലേക്ക് മിറക്കിൾസ് നടന്നുകൊണ്ടേയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുകൊണ്ട് നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, take care.